നമസ്കാരം. കേരളത്തെ കൈവിടാതെ കേന്ദ്ര സർക്കാർ. കേരളത്തിന് കേന്ദ്രത്തിന്റെ കൈത്താങ്ങ്. കേരളത്തിലെ മത്സ്യബന്ധന മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നിരവധി പദ്ധതികൾ ഇപ്പോൾ കേരളത്തിനായി ആരംഭിച്ചിരിക്കുകയാണ്. ഏകദേശം ഇരുന്നൂറ്റി എൺപത്തി ഏഴ് ദശാംശം രണ്ട് രണ്ട് കോടി രൂപയുടെ അഞ്ചോളം കേന്ദ്ര പദ്ധതികളാണ് പ്രധാനമന്ത്രി തുടക്കം കുറിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി മത്സ്യ സമ്പദ് യോജന പ്രകാരം നൂറ്റി ഇരുപത്തി ആറ് ദശാംശം രണ്ട് രണ്ട് കോടിയുടെ നാല് പദ്ധതികളും Fisheries and Aquaculture Infrastructure Development Fund വഴി നൂറ്റി അറുപത്തിയൊന്ന് കോടി രൂപയുടെ ഫിഷിംഗ് ഹാർബർ പദ്ധതിയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പുതിയ പദ്ധതികൾ വഴി ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനാകും എന്നാണ് കണ്ടെത്തൽ. ഇതുമായി അനുബന്ധ മേഖലയിൽ രണ്ട് ലക്ഷത്തിലധികം പുതിയ തൊഴിലാളികളും ഉണ്ടായേക്കും. രാജ്യമൊട്ടാകെ എഴുപത്തി ഏഴായിരത്തിലധികം കോടിയുടെ പദ്ധതികളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിലുള്ള കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതിന് കീഴിൽ കേരളത്തിനും സുപ്രധാനപ്പെട്ട പദ്ധതികൾ ഉൾപ്പെടുന്നുണ്ട്. മത്സ്യസമ്പത്ത് യോജന പദ്ധതി വഴി കാസർഗോഡ് ഫിഷറീസ് ഹാർബറിന് എഴുപത് ദശാംശം അഞ്ച് മൂന്ന് കോടി രൂപ ലഭ്യമാകും. മുപ്പതിനായിരം മത്സ്യത്തൊഴിലാളികൾക്ക് പ്രയോജനം ലഭ്യമാകുന്ന തരത്തിലാണ് ഈ പദ്ധതി. കേന്ദ്രവിഹിതമായ നാൽപ്പത്തിരണ്ട് ദശാംശം മൂന്ന് പൂജ്യം കോടി രൂപയിൽ നിന്ന് പത്ത് ദശാംശം അഞ്ച് എട്ട് കോടി രൂപ ഫിഷറീസ് വകുപ്പിനും നൽകുന്നുണ്ട്. പതിനെട്ട് മാസം കൊണ്ട് ഇത് ഈ പദ്ധതി പൂർത്തിയാകുമെന്നാണ് കണക്കുകൂട്ടൽ. മലപ്പുറം പൊന്നാനി ഹാർബറിന് പതിനെട്ട് ദശാംശം ഏഴ് മൂന്ന് കോടി രൂപയുടെ പദ്ധതിയും നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മത്സ്യത്തൊഴിലാളികൾക്ക് പ്രയോജനം ലഭിക്കുന്ന രീതിയിൽ തയ്യാറാക്കിയിരിക്കുന്നു. കേന്ദ്രവിഹിതമായ പതിനൊന്ന് ദശാംശം രണ്ട് മൂന്ന് കോടി രൂപയിൽ നിന്ന് രണ്ട് ദശാംശം എട്ട് പൂജ്യം കോടി രൂപ ഫിഷറീസ് വകുപ്പിനും കൈമാറിയിട്ടുണ്ട്. കോഴിക്കോട് പുതിയാപ്പ ഹാർബറിന് പതിനാറ് ദശാംശം പൂജ്യം ആറ് കോടി രൂപ കേന്ദ്ര സർക്കാർ കൈമാറി. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് മത്സ്യത്തൊഴിലാളികൾക്ക് പ്രയോജനം വരുന്ന രീതിയിലാണ് ഈ പദ്ധതി. കേന്ദ്രവിഹിതമായ ഒൻപത് ദശാംശം ആറ് മൂന്ന് കോടി രൂപയിൽ നിന്ന് രണ്ട് ദശാംശം നാല് പൂജ്യം കോടി രൂപ ഫിഷറീസ് വകുപ്പിന് കൈമാറി. കൊയിലാണ്ടി ഹാർബറിന് ഇരുപത് ദശാംശം ഒൻപത് പൂജ്യം കോടി രൂപയും ഇരുപതിനായിരത്തി നാനൂറ് മത്സ്യത്തൊഴിലാളികൾക്ക് പ്രയോജനം രീതി പ്രയോജനപ്പെടുന്ന രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. കേന്ദ്രവിഹിതമായിട്ടുള്ള പന്ത്രണ്ട് ദശാംശം അഞ്ച് നാല് കോടി രൂപയിൽ നിന്ന് മൂന്ന് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപ ഫിഷറീസ് വകുപ്പിന് ഇത് പ്രകാരം നൽകിയിട്ടുണ്ട്. പതിനെട്ട് മാസം കൊണ്ട് ഈ പദ്ധതി പൂർത്തിയാക്കുകയും ചെയ്യും. ആലപ്പുഴ അർത്തുങ്കൽ ഹാർബറിന് നൂറ്റി അറുപത്തിയൊന്ന് കോടി രൂപയാണ് കേന്ദ്ര സർക്കാരിന്റെ സഹായം. ഇരുപത്തിയേഴായിരത്തി അറുന്നൂറ്റി എൺപത് മത്സ്യത്തൊഴിലാളികൾക്ക് ഈ പദ്ധതി പ്രകാരം പ്രയോജനം ലഭിക്കും. അർത്തുങ്കൽ ഹാർബർ വികസനത്തിനായി കേന്ദ്ര സർക്കാരിൽ നിന്ന് നബാർഡ് നൂറ്റി അൻപത് കോടി രൂപ ലോൺ മൂന്ന് ശതമാനം പലിശ നിരക്കിൽ ഫിഷറീസ് ആൻഡ് ഇക്വാകൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഫണ്ടിലേക്ക് അനുവദിച്ചിട്ടുണ്ട്. പദ്ധതി പൂർത്തിയാകുന്നതോടെ പ്രതിവർഷം ഏകദേശം ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് ടൺ മത്സ്യം ക്രയവിക്രയം നടക്കും എന്നാണ് കണക്ക് കൂട്ടുന്നത്. എന്തായാലും കേന്ദ്ര സർക്കാർ കേരളത്തെ വികസനത്തിന്റെ പാതയിൽ എന്നുള്ള രീതിയിൽ തന്നെ ഓരോന്നോരോന്നായി പടുത്തുയർത്തിക്കൊണ്ടുവരികയാണ്. കേരളത്തെ ഒപ്പം ചേർക്കുകയാണ്. കേരളത്തിലെ തൊഴിലാളികളെ കൈവിടാതെ അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് ഇത്തരം റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ വ്യക്തമാകുന്നത്.